ഹായ് ഗായ്സ്, നമ്മളിന്ന്
നമ്മളിന്ന് സ്വാഗതമാണ്.
സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്റെ ഈ ബാഗിലെ കാര്യങ്ങൾ കാണിക്കാനാണ്. ഇതെന്റെ ബാഗാണ്.
ഇത് നില്ല്, നില്ല്.
ഇതിൽ 1000 ചേച്ചി.
ഇത് എന്റെ ചേച്ചിയാണ്. ഇത് നമ്മുടെ രണ്ടുപേരുടെ കൊച്ചാണ്.
നമുക്ക് ബാഗിൽ എന്താണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ ബാഗിലുള്ളത് ഇതുണ്ട്. ഇതെന്ന് പറയുന്നത് മറ്റേ കളർ പെൻ എന്നുണ്ട്.
കളർ പെൻ.
അതൊന്ന്
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ദാ ഇതിനകത്തൊക്കെ ഓരോ കളറുണ്ട്.
അതിന് ശേഷമുള്ളത് മിനി ബുക്കാണ്. അത് രണ്ട്, അല്ല, നീ കാണിക്കില്ല, ഞാൻ കാണിച്ചു. ഇത് അടുത്തെന്ന് പറയണത് സ്റ്റിക്കർ, കുഞ്ഞു സ്റ്റിക്കർ ഉണ്ട്.
ദാ നില്ല് നില്ല്, ഈ കൊച്ചിന്റെ അടുത്ത് പറയട്ടെ.
സ്റ്റിക്കർ.
ഇതാണ് എന്റെ മോള്. ഈ മോളുടെ പേര് പൊന്നുകുട്ടി.
എന്തായിരിക്കും. ഇത് നമ്മുടെ കാലിൽ തേക്കുന്ന സാധനം. കാലിൽ തേക്കുക, എല്ലാവർക്കും അറിയായിരിക്കും. ഇത്രയാണ് ഈ റോയിൽ ഉള്ളത് ഗൈസ്. ഇത് ഉണ്ട്.
പൈസ
ഇനി ഇത്രയൊക്കെ ഇതൊക്കെ നമുക്ക് വേറെ വലുതായിട്ടൊന്നും ബാഗിലില്ല.
എന്താണ്?
പൊന്നിന്റെ കാര്യമൊന്നുമില്ല. അടുത്തായിട്ട് എന്റെ ബോക്സാണ് വരുന്നത്. ഫ്രോസൺ എൽസ എന്റെ ഒരു ബോക്സാണ്. പിന്നെ ആദ്യം നമ്മൾ ഇവിടെ ഒരു ഇതുണ്ട്. തുറക്കുമ്പോൾ ആദ്യം പെൻസില്, ഒരു റബ്ബർ, പിന്നെ ഒരു ഹൈലൈറ്റ് മാർക്കർ, പിന്നെ പെർമനന്റ്.